മലയാളത്തിന്റെ പ്രിയ നടൻ മോഹൻലാലിന്റെ മകനും നടനുമായ പ്രണവ് മോഹൻലാലിന്റെ പിറന്നാൾ ദിനമാണ് ജൂലൈ 13. മകന് പിറന്നാൾ ആശംസിച്ചുകൊണ്ടുള്ള മോഹൻലാലിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. പ്രണവിന്റെ ചിത്രവും മോഹൻലാൽ പങ്കുവച്ചു. എന്റെ പ്രിയപ്പെട്ട അപ്പുവിന് പിറന്നാൾ ആശംസകൾ. നിന്നെ പോലെ തന്നെ ഈ വർഷവും സവിശേഷമായിരിക്കട്ടെ. ഒരുപാട് സ്നേഹത്തോടെ അച്ഛ. മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയാണ്. ഗായകൻ MG Sreekumar, നടിമാരായ ബീന ആന്റണി, ഗൗരി നന്ദ തുടങ്ങി നിരവധി പേർ പ്രണവിന് ആശംസകളുമായി എത്തി. അതേസമയം സഹോദരി വിസ്മയ കുറിച്ചത് ഹാപ്പി ബർത്ത്ഡേ ബ്രോസ്കി എന്നാണ്. ഇതിനടിയിലും നിരവധി പേർ പ്രണവിന് ആശംസയറിയിച്ച് എത്തിയിട്ടുണ്ട്. ഒന്നാമൻ സിനിമയിൽ തുടങ്ങി വിനീത് ശ്രീനിവാസന്റെ വർഷങ്ങൾക്കു ശേഷം എന്ന സിനിമയിൽ വരെ എത്തി നിൽക്കുകയാണ് പ്രണവ് മോഹൻലാലിന്റെ സിനിമാ കരിയർ. 2022-ൽ ഒന്നാമൻ എന്ന സിനിമയിലൂടെ ബാലതാരമായിട്ടായിരുന്നു പ്രണവിന്റെ സിനിമ അരങ്ങേറ്റം. 2018-ൽ ആദിയിലൂടെ നായകനായി അരങ്ങേറി. വർഷങ്ങൾക്കു ശേഷം എന്ന ചിത്രത്തിലെ അഭിനയം പ്രണവിന് ഏറെ പ്രശംസ നേടിക്കൊടുത്തിരുന്നു. പുതിയ സിനിമാ വിശേഷമൊന്നും പ്രണവ് പങ്കുവച്ചിട്ടില്ല. എന്നാൽ ഈ വർഷം താരത്തിന്റെ ഒരു കവിതാ സമാഹാരം പുറത്തിറങ്ങും. കഴിഞ്ഞ ദിവസം പ്രണവ് മോഹൻലാൽ തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് ഇക്കാര്യം സൂചിപ്പിച്ചത്.